ആ ഉമ്മ, ഇന്നാണ് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അത് ഇന്ന് വൈകിട്ടാണ്. വൈകിട്ടാണ് അവർ ഫംഗ്ഷനൊക്കെ വെച്ചിരിക്കുന്നത്. എല്ലാവരുടെയും സൗകര്യം നോക്കിയാണ് വെച്ചിരിക്കുന്നത്. എല്ലാ ഫ്രണ്ട്സുകളും വരികയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ആ കൊച്ചിനെന്തെങ്കിലും ഗിഫ്റ്റും മേടിക്കണം. നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങുകയും വേണം. എല്ലാവരും വരുന്നുണ്ട്. ഉമ്മയും കൂടെ വാന്നാ, നമുക്കൊട്ടുകൂടെ പോയിച്ച് വരാം. ഓ, ഉമ്മ വരുന്നില്ല മോളെ, മോള് പോയിച്ച് വാ. ഈ രാത്രിയിലൊക്കെ യാത്രയെന്ന് പറയുമ്പോൾ ഉമ്മക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ ഉമ്മായിക്ക് കുറച്ച് സീരിയലും കാണാനുണ്ടല്ലോ, അതൊക്കെ അങ്ങ് മുടങ്ങും. മോളെന്തായാലും പോയിട്ട് വന്നാൽ മതി. ശരി. മോളെ ഇങ്ങോട്ടൊന്ന് വന്നേ നീ. എന്താ അമ്മ? ആ ഉമ്മ ഇപ്പോഴാണ് ഓർത്തത്, മോൾ ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ പോയിച്ചൊക്കെ വരുമ്പോഴേ അത് ശരിയാവത്തില്ല. പിന്നെ രാത്രിയിലൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് നീ വണ്ടി ഓടിച്ചൊക്കെ വരുമ്പോൾ നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറയും. മോളൊരു കാര്യം ചെയ്യ്, നേരത്തെ കാലത്തെ പോയിട്ട് തന്നെ മോള് ആ കൊച്ചിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുത്തിട്ട് മോളിങ്ങ് പോന്നേരെ. ഞാനോ കൂടെ വരുന്നില്ല. അപ്പോൾ പിന്നെ നീ ഈ പാതിരാത്രിക്കൊക്കെ കയറി വരുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടുകാരെ അറിയാമല്ലോ, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കും. നമ്മളായിട്ട് എന്തിനാ ഒരു വഴി വെച്ച് കൊടുക്കുന്നത്? അതുകൊണ്ട് മോളിപ്പം തന്നെ നേരത്തെ പോയി ആ കൊച്ചിനെന്തെങ്കിലും മേടിച്ചിട്ടെ എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞ് മോളിങ്ങ് പോന്നേരെ. എന്ത് ചെയ്യാനാ, കുറേ നാട്ടുകാരിറങ്ങിയിട്ടുണ്ട്. ആ മോളെ, ഉമ്മ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നേ. ഇന്ന് അയൽക്കൂട്ടം ഇപ്പം നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഇന്ന് ഒരാഴ്ചയിൽ ഓരോ വീട്ടിലാണല്ലോ. ഉമ്മ ഒരു കാര്യം പറഞ്ഞാൽ മോക്കൊന്നും തോന്നരുത്. ഇന്ന് വൈകിട്ട് ഇവിടെ വരുമ്പോൾ മോള് എപ്പോഴും ഒരു സൈസിൽ ഉടുപ്പിടത്തില്ലേ, പാൻറ്റും ഒരു ടീഷർട്ട് പോലത്തെയൊക്കെ. ഇന്ന് മോളത് ഇടരുത് കേട്ടോ, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ. മോള് എപ്പോഴും ഇടുന്നതല്ലേ. അപ്പോൾ മോൾ ഇന്ന് വരുമ്പോൾ അവർക്കൊരു പറയാനൊരവസരം മോൾ ഉണ്ടാക്കി കൊടുക്കണ്ട. വീട്ടിനകത്ത് ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സാണ്, അവർ വരുമ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ കശാകുശാന്ന് എന്തെങ്കിലുമൊക്കെ പറയും. അതുകൊണ്ട് അതിനവസരം നമ്മൾ ഉണ്ടാക്കരുത്. ഉമ്മ പറയുന്നത് മോൾക്കങ്ങോട്ട് മനസ്സിലായോ? ഉമ്മ ഇതെന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ മാന്യമായിട്ടുള്ള ഡ്രസ്സാണ് ഇടുന്നത്. ഇറങ്ങി പിടിച്ചിരിക്കുന്നതോ അങ്ങനത്തെ ഉള്ള ഉടുപ്പൊന്നും ഞാൻ ഇടാറില്ല. പിന്നെ ഉമ്മ പറയുന്ന പോലെ ഡ്രസ്സ് അത് വല്ലപ്പോഴൊക്കെയല്ലേ എനിക്ക് ഞാൻ ഇടാറുള്ളൂ. അതിന് ഇവരെന്ത് കുറ്റം പറയാനാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഉമ്മ പറയുന്ന കാര്യം.
മോളെ വേറൊന്നുമല്ല, ഈ പെൺപിള്ളേരിപ്പോൾ ഓരോ തരത്തിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെപ്പറ്റി കുറേ ആൾക്കാർ ഓരോ രീതിയിൽ പറയുന്നത് അത് ഉമ്മാടെ ചെവിയും കൊണ്ടും ഉമ്മായും കേൾക്കുന്നതാണ്. മോളിടുന്ന ഡ്രസ്സ് മോശമാണെന്നല്ല, ഇപ്പോൾ മോള് വീട്ടിലിടുന്ന ഡ്രസ്സ് മാന്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ തന്നെയാണ്, മോൾക്ക് ചേരുന്നതല്ലേ മോളിടുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, മോൾ എന്ത് ഇട്ടാലും എനിക്ക് ഉമ്മാക്ക് പ്രശ്നമൊന്നുമില്ല. ഈ നാട്ടുകാർ ഓരോന്ന് കുറ്റവും കുറവൊക്കെ പറയുമ്പോൾ അത് ഉമ്മാക്ക് കേൾക്കുമ്പോൾ ഉമ്മാക്കതൊരു വിഷമമാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. നാട്ടുകാർക്ക് എന്തെല്ലാം പണിയുണ്ടായാലും മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങൾ തിരക്കാനാണ് അവർക്ക് താല്പര്യം. എല്ലാ പെൺപിള്ളേരെയും അവർ കുറ്റം പറയുന്നേക്കാം. അതിന് നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഉമ്മ പറയുന്നതാ. എൻ്റെ ഉമ്മ ഞാനും ഉമ്മ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ജീവിക്കേണ്ടത് നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണോ? നമുക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കേണ്ടത്? നമ്മുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കേണ്ടത്? അതോ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണോ നമ്മളിവിടെ ജീവിക്കേണ്ടത്? നാട്ടുകാരാണോ നമുക്കിവിടെ ചിലവിന് തരുന്നത്? അതെനിക്കറിയാൻ പറ്റുന്നത് ഞാൻ ചോദിക്കും ഉമ്മ അടുത്ത്. മോളെ അതിന് കാര്യമുണ്ട്. ഞാൻ വിചാരിച്ച് നമ്മളെപ്പറ്റി ഒന്നും ആരും ഒന്നും പറയുന്നില്ല എന്നാ, നമ്മളതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നുമില്ല. കഴിഞ്ഞ ദിവസമാണ് ഞാൻ അറിഞ്ഞത്, ഒരു ദിവസം ഇവിടെ നിങ്ങളെ ഈ ചെടി നനച്ചവിടെ ഇരുന്നോ, നിങ്ങളെപ്പറ്റി പറയുന്നത് നിങ്ങളൊന്നും അറിയണ്ട. നിങ്ങളുടെ മരുമോളെപ്പറ്റി ഇന്നലെ ഞാൻ അറിയുന്നത് എന്തൊക്കെയാ നിങ്ങളുടെ മരുമോളെപ്പറ്റി പറയുന്നതെന്നറിയാവോ? ഷോ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ മരുമോൾ തൻ്റെടിയാണ്, ഒറ്റയ്ക്ക് രാത്രിയിലൊക്കെ യാത്ര ചെയ്യുന്നു, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നു, പിന്നെന്താണെന്നാ ഡ്രസ്സ് ഡ്രസ്സിലൊക്കെ വളരെ മോശം അഭിപ്രായങ്ങളായി പറയുന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു വിഷമം തന്നെ പറ്റി. നിങ്ങളിതൊന്നും അറിയുന്നില്ലല്ലോ. നിങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങളെപ്പറ്റിയുള്ള കുറ്റം പറച്ചിൽ. അതുകൊണ്ട് മരുമോളടുത്തൊന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു. അതും പറഞ്ഞ് നിങ്ങൾ വഴക്കിടൊന്നും വേണ്ട, അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെ നാട്ടുകാർക്ക് പറയാനുള്ള അവസരം എന്തിനാ ഉണ്ടാക്കി കൊടുക്കുന്നത്? അതുകൊണ്ട് ഇച്ചിരി അച്ചടക്കത്തോടെ ഒക്കെ നടക്കാൻ പറ. നമ്മുടെ നാട്ടുകാരല്ലേ ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ കാത്തിരിക്കുക. അതുകൊണ്ട് മോളെ പറഞ്ഞത് മനസ്സിലാക്കുക. വെറുതെ കേൾപ്പി കിടക്കുന്ന ആ ചെറുക്കൻ എന്തിനാ മനസ്സ് വിഷമിപ്പിക്കുന്നത്? നമ്മൾ പറയുന്നതിന് മുമ്പ് ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഓതി കൊടുത്താൽ മതി. ഞാനിതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളിതൊന്ന് ഒരു തഞ്ചത്തിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടു നിങ്ങളുടെ മരുമോളെ, കേട്ടാ? ഞാൻ പോട്ടെ എന്നാ. ഉമ്മാക്ക് അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര വിഷമായിപ്പോയി. നമ്മളതിലെ കുറ്റം പറയാനായിട്ട് എന്തിരിക്കുന്നെന്ന് ഞാൻ ആദ്യം ചിന്തിച്ചത്. നാട്ടുകാരല്ലേ, അവരോരോന്ന് കണ്ടുപിടിക്കും. പിന്നെ എനിക്ക് മോളെപ്പറ്റി പറയുന്നതൊന്നും എനിക്കിഷ്ടമൊന്നുമല്ല. ഈ കൂടി നിൽക്കുന്ന ആൾക്കാർ തന്നെ അവരെ മരുമക്കളെ പറ്റി ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ് വരുന്നത്. ആ കണക്കിന് ഇവിടെ എന്താ കാണിക്കുന്നത്? എനിക്കൊരു മോളില്ലാത്ത വിഷമം നീ വന്നു കഴിഞ്ഞപ്പോഴേ ഇതെല്ലാം മാറി കിട്ടിയത്. എനിക്കൊരു ഒറ്റ മോനേ ഉള്ളെങ്കിലും ആണായിട്ടും പെണ്ണായിട്ടും അവനേ ഉള്ളൂ. അവനെന്ന് മോളെ കെട്ടിക്കൊണ്ട് വന്നു അന്ന് മുതൽ ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടുള്ളൂ.
അപ്പം മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കതൊരു വിഷമാകത്തില്ലേ? അതിന് വേണ്ടിയിട്ട് നാട്ടുകാരുടെ വാ നമുക്ക് അടപ്പിക്കാൻ പറ്റില്ല, പക്ഷെ അതിനായിട്ടുള്ളൊരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുതല്ലോ. മോള് ചെയ്യുന്നത് തെറ്റാണെന്നല്ല ഞാനീ പറഞ്ഞത്. ആൾക്കാരുടെ മുന്നിൽ വരുമ്പോൾ നല്ല രീതിക്കൊക്കെ പെരുമാറി അവർക്ക് കുറ്റം പറയാൻ കാണില്ലല്ലോ. അതുകൊണ്ട് ഉമ്മ പറഞ്ഞതാണ്, അല്ലാതെ മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. അവൾ വന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ നമ്മളെ പറ്റിയും കുറ്റം പറയുന്നുണ്ടല്ലോ എന്ന് കേട്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. ഇന്നേ വരെ ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി ഞാനൊരു മോശം വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, ആരെയും കുറ്റം ഞാൻ പറഞ്ഞിട്ടുമില്ല. എന്നിട്ട് പോലും നമ്മളെ വെറുതെ വിടുന്നില്ല. അതൊക്കെ കേട്ടപ്പോൾ ഉമ്മാക്ക് പേടിയാണോ സങ്കടമാണോ എന്താണെന്ന് പോലും എനിക്കറിയില്ല. എത്രയൊക്കെ നമ്മൾ ആൾക്കാരുടെ മുന്നിൽ നിൽക്കാൻ പറ്റുമോ അങ്ങനെ നിൽക്കാമെന്ന്, ആർക്കും കുറ്റം പറയാനൊരു ഇട ആക്കരുതെന്ന് വിചാരിച്ചിട്ടാ ഉമ്മ പറഞ്ഞത്. മോൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് മോളെ. എൻ്റെ ഉമ്മ, ഞാൻ ഉമ്മ കാര്യം പറയട്ടെ. നമ്മളിനി എത്ര നല്ല രീതിയിൽ നടന്നാലും നമ്മുടെ കുറ്റം കണ്ടുപിടിക്കാൻ ആൾക്കാരുണ്ട്. ഈ അയലുകാർ നാട്ടുകാരൊക്കെ വേണ്ടെന്നല്ല, നമുക്ക് വേണം. നമ്മുടെ ബന്ധുക്കാരെക്കാട്ടിയും കൂടുതൽ നമുക്ക് കൂടെ നമ്മുടെ ആപത്തിന് സഹായിക്കാൻ വരുന്നത് നമ്മുടെ അയലുകാർ തന്നെയാണ്. ഈ അയലുകാർ തന്നെയാണ് നമ്മുടെ കുറ്റവും കണ്ടുപിടിക്കുന്നത്. അതിന് നമ്മൾ എത്ര നല്ല നടപ്പ് നടന്നാലും അവരിച്ചിരിയെങ്കിലും കുറ്റം കണ്ടുപിടിക്കാതിരിക്കത്തില്ല. നമ്മളതൊക്കെ പിടിച്ച് നമ്മളെങ്ങനെ ജീവിക്കും? പറയുന്നവർ പറയട്ടെ മാ, അത് നമ്മൾ നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്തിയാൽ പോരെ നമ്മളെങ്ങനെയാണെന്ന്. അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഉമ്മ ഇപ്പം ഈ അവർ പറയുന്നത് കേട്ടുകൊണ്ട് ഇനി അത് നേരെ തന്നെയാണോന്ന് ആർക്കറിയാം? അതിനകത്ത് ഉമ്മ പേടിക്കേണ്ട കാര്യം എന്താ? ഞാനും ഉമ്മ ഇവിടെ എല്ലാം തെറ്റ് ചെയ്യുന്നുണ്ടോ? ഉമ്മാക്ക് എന്നെ അറിയാം, എന്നെ നല്ലതുപോലെ ഉമ്മയുടെ മോനിക്കും അറിയാം. നമ്മളത്രയും മനസ്സിലാക്കിയാൽ പോരെ. എൻ്റെ വീട്ടുകാർക്കും എന്നെ അറിയുകയും ചെയ്യാം. പിന്നെ ഇടുന്ന ഡ്രസ്സ് അത് അവരവരുടെ ഇഷ്ടത്തിന് ഇടുന്നത്. അതിന് ഞാൻ മോശമായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നില്ലെന്ന് ഉമ്മാക്ക് നന്നായിട്ട് അറിയാം. അതിനകത്ത് എന്ത് കുറ്റം കണ്ടുപിടിക്കാൻ അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ ഉമ്മ? നമ്മൾ നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല ജീവിക്കേണ്ടത്, നമുക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്. നാട്ടുകാർക്ക് എന്ത് തോന്നും എന്ന് കരുതി ജീവിക്കാൻ തുടങ്ങിയാൽ എങ്ങും എത്താൻ പറ്റത്തില്ല. അവർ ഓരോന്ന് പറയും. ഇനിയിപ്പം നല്ല നമ്മൾ നന്മ ചെയ്യുന്ന ചെയ്താലും അതിനും കുറ്റം കണ്ടുപിടിക്കും. നമ്മളെപ്പോഴും ഓരോ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വട്ടം നമ്മളിത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരായി. അതാണല്ലോ നാട്ടു നടപ്പ്. അങ്ങനെ എല്ലാവരെയും നിന്ന് ഞാൻ പറയുന്നൊന്നുമില്ല, അങ്ങനെയുള്ളവരുണ്ട് എന്നും പറഞ്ഞാൽ നമുക്ക് നാട്ടുകാരെ പേടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമ്മുടെ രീതിക്കല്ലേ നമ്മൾ ജീവിക്കണ്ടേ? നാട്ടുകാരുടെ കാര്യം ഒരു സൈഡിൽ ഇട്ടേരെ. ഉമ്മ ഇങ്ങനെ ഓരോന്നിനും ഓരോ ഉമ്മ തടസ്സം പറയരുത്. ഉമ്മ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കുന്നുണ്ട്. പിന്നെ ഉമ്മ മനസ്സിലാക്കാതെ ഉമ്മ നാട്ടുകാരെ പേടിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ അങ്ങനെ തന്നെ ജീവിതം മുഴുവൻ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം.
ഉമ്മാക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഇനി നാട്ടുകാരത് പറയും, നാട്ടുകാർ എന്ത് വിചാരിക്കും എന്ന് നമ്മൾ ചിന്തിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇഷ്ടത്തിന് അങ്ങോട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ. ഇത്രേ ദിവസം ഞാൻ ഉമ്മ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. ഞാൻ തന്നെ ആലോചിച്ചിട്ട് ഉമ്മാക്ക് എന്ത് പറ്റിയെന്ന്. ഉമ്മയുടെ മനസ്സിനകത്ത് ചിന്ത നമ്മളെപ്പറ്റി ഒന്നും പറയുന്നില്ല, നമ്മളതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല, നമ്മളതിനെപ്പറ്റി തെറ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചിന്തയായിരുന്നല്ലേ ഉമ്മാക്ക്. എന്നിട്ടും നമ്മുടെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങിയില്ലേ? അതാണ് നമ്മുടെ നാട്ടുകാർ. അതുകൊണ്ട് ഇനി ആവശ്യമില്ലാത്ത ചിന്തകൾ മാറ്റിവെക്കുക, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ട് ജീവിക്കുക. മനസ്സിലായല്ലോ? ഇനി ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും കൂട്ടി വെക്കണ്ട. നാട്ടുകാരുടെ പണി നാട്ടുകാർ ചെയ്തോട്ടെ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. നാട്ടുകാരെ പേടിച്ച് ജീവിക്കേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് ജീവിക്കുന്നത്. ഉമ്മയുടെ മോന് നോക്കുന്നത് അങ്ങനെ തന്നെയാണല്ലേ? അതുപോലെ അങ്ങ് ജീവിച്ചാൽ മതി. ഇവരിനി എന്ത് നമ്മൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കിയാലും അതിനകത്ത് കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്. കേട്ടോ ഉമ്മാക്ക് മനസ്സിലായോ? ശരിയാ മോള് പറഞ്ഞത്. അത്രയ്ക്കൊന്നും ഉമ്മ അങ്ങോട്ട് ചിന്തിച്ചില്ല. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കും. ഇനി ആരെന്ത് പറഞ്ഞാലും അവിടെ കിടന്ന് പറയട്ടെ. ആരും വാ നമുക്ക് കെട്ടി മൂടി കെട്ടാൻ പറ്റത്തില്ലല്ലോ. മോൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് മോളിട്ടോ. മോൾക്ക് ഇനി എവിടാ പോകണ്ടെന്ന് വെച്ചാൽ മോള് പോയിട്ട് വന്നു. ഇനി ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓഹ്, ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി.